പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാവരും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. യാത്ര ചെയ്യുമ്പോൾ ഇസ്ലാമികമായി പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ആദ്യമായി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോയ ആളുകളോട് അല്ലെങ്കിൽ അവിടെ പരിചയമുള്ള ആളുകളോട് മുശാവറ നടത്തുക എന്നുള്ളത് ഇസ്ലാമികമായി നമ്മൾ നടത്തേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ യാത്ര പോകാനിറങ്ങുമ്പോൾ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക, ആ യാത്ര ഖൈറാക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക എന്നുള്ളതും, എന്ത് ലക്ഷ്യത്തിലേക്കാണോ ആ യാത്ര, ആ ലക്ഷ്യം പ്രയാസങ്ങളില്ലാതെ പരിപൂർണമായി നിറവേറ്റുവാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ നാം യാത്രക്കൊരുങ്ങുമ്പോൾ നമ്മുടെ കൂട്ടുകാരോടും വീട്ടുകാരോടും ദുആ ചെയ്യുവാൻ പറയുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൂന്നാളുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. അതിൽ ഒന്നാമതായി പറഞ്ഞത് മർദ്ദിതന്റെ പ്രാർത്ഥന. മർദ്ദിതന്റെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ യാത്രക്കാരന്റെ പ്രാർത്ഥന. മൂന്നാമതായി മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ പ്രാർത്ഥന. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴുള്ള ആ പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ യാത്രകളിൽ നമ്മൾ കൂടുതൽ സമയവും നമുക്ക് ഒഴിവു സമയങ്ങളാണ്. ആ സമയങ്ങളിൽ അള്ളാഹുമായി, അള്ളാഹുവിൻ്റെ ദിക്റും ദുആകളുമായി ആ യാത്രാ സമയം നമ്മൾ ചെലവഴിക്കുക. വേറൊന്ന് യാത്രയിൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമസ്കാരം ജമ്മും കസറും ആക്കി നമസ്കരിക്കുവാനുള്ള ഇളവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നു. ആ ഇളവുകൾ നമ്മൾ യാത്രയിൽ സ്വീകരിക്കുക എന്നുള്ളതുമാണ്.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ യാത്രയെ സംബന്ധിച്ച് ഇസ്ലാമികമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ഇനിയും ഒരുപാട് അറിവുകൾ കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.